ഇത് നമ്മൾ ഈ ഓടിപ്പോകുന്നത് എങ്ങോട്ടാണെന്നറിയോ? ഇത് ഓടിപ്പോകുന്നില്ല കേട്ടോ, ഞാൻ സ്പീഡ് കൂട്ടിയിട്ടാണ്. വേറെ ഒന്നുമല്ല, താമരപ്പൂ പറിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം വാരനാട്ടമ്മയ്ക്ക് താമരപ്പൂ വേണമെന്ന് പറഞ്ഞ് പിന്നെ കുറേ നാളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അവസരം കിട്ടിയപ്പോൾ നമ്മളിതേ പോകുന്നതാണ് ഈ കണ്ടത്. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്കും കഷ്ടകാലം എന്ന് പറഞ്ഞാൽ മതിയല്ല, പൂ പോയിട്ടൊരു സാധനം പോലും കാണുന്നില്ല. അപ്പോൾ എവിടെയോ കുറേ നോക്കി വന്നപ്പോഴത്തേക്കും എന്തോ ഒരു മുട്ട എന്തോ കണ്ടു എന്ന് പറഞ്ഞ് പുള്ളിക്കാരി ദൂരെയാണ്. അപ്പോൾ മുട്ട എന്തോ കണ്ടെന്ന് പറഞ്ഞ് ചാടി അങ്ങ് ഇറങ്ങിയതാണ്. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ച് പുള്ളിക്കാരി മുങ്ങിപ്പോകുന്നതാണ്, കാരണം നല്ല താഴ്ചയുണ്ടെന്ന് വിചാരിച്ചു. കാരണം ഇറങ്ങിയ പക്ഷേ നല്ല പകുതിയോളം താന്നു ഞാൻ വീഡിയോ ഒന്നും ഓഫ് ചെയ്തില്ല, കാരണം എവിടെയെങ്കിലും വീണാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓഫ് ചെയ്തില്ല കേട്ടോ. പക്ഷേ വീണൊന്നുമില്ല, പുള്ളിക്കാർ അതിസാഹസികമായി എല്ലായിടത്തും പോയി താമരമുട്ടൊക്കെ പറിച്ചു വന്നു. പറിച്ചുകൊണ്ടിരുന്ന കൂടി ഒരു ചേട്ടൻ വന്നിട്ട് പറഞ്ഞു, എനിക്ക് തോന്നുന്നു ആ ചേട്ടൻ അമ്പലത്തിൽ പറിച്ചുകൊണ്ട് പോയി കൊടുക്കുന്നതാണെന്ന് തോന്നുന്നു. എന്തും ആയിക്കോട്ടെ, പക്ഷേ അയാൾ വന്നിട്ട് ഞങ്ങളുടെ ചൂടായി, അതായത് ഈ കരിമുട്ടാണോ പറിക്കുന്നത് മറ്റാണോ മറിച്ചാണോ വെച്ചിട്ട്. പക്ഷേ കരിമുട്ടൊന്നും അല്ലായിരുന്നു കേട്ടോ. പിറ്റേ ദിവസമായപ്പോൾ അതെല്ലാം വിടർന്നു. പിന്നെ ദേവിക്ക് കൊടുക്കാനല്ലേ, അപ്പം നമ്മളത്ര ആഗ്രഹിച്ച് വന്നിട്ടല്ലേ, ആ എന്തെങ്കിലും ആവട്ടെ. അങ്ങനെ ഞങ്ങൾ താമരമുട്ടെല്ലാം പറിച്ചത് വീട്ടിലോട്ട് നനഞ്ഞ വഴി ചൊറിഞ്ഞ് ചൊറിഞ്ഞ് പോകുന്നതാണ് ആ കാണുന്നത്.